ആരോടെ പടക്കം പൊട്ടിച്ചത്?
അവൻ ആ പെൺകുട്ടിയോട് എന്തോ വൃത്തികേട് കാണിച്ചാ.
അനുമോളുടെ
നമ്മൾ മൂന്ന് പേര് ചോദിച്ചാ ഞാനും അക്ബറും.
നീ ഇരുപത്തിമൂന്ന് വയസ്സായ പയ്യന്മാര് കാണിക്കുന്ന സ്വഭാവമാണോ നീ എന്റെ അടുത്ത് കാണിച്ചത്?
അവൻ നിന്നെ വല്ലോ ചെയ്താ? വൃത്തികെട്ടവൻ, അതിനിടയ്ക്ക് അതും ചെയ്താ.
ഞാൻ ഇവിടെ ഒരു മനുഷ്യരടുത്ത് പറഞ്ഞിട്ടില്ല നീ എന്നത് കാണിച്ചത്.
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഒക്കെ എന്റെ യോഗ അമ്മാവാ.
ഒന്നാണ് പക്ഷെ
എടാ, ആൺകുട്ടിയാണെങ്കിലേ അത് പൊക്കിട്ട് സംസാരിക്കുക.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
കാണിക്കുന്നത് ഒരു പെൺകുട്ടിയോട് കാണിക്കുന്നത് നീ ഒന്നും കാണിച്ചിട്ടില്ലേ ഇതുവരെ?
അത് കാണിച്ചോ?
അയ്യോ, ദൈവത്തിനാണ് ഞാൻ കാണിച്ചില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു ബ്രഹ്മചാരിയല്ലേ, എനിക്ക് അങ്ങനെ അങ്ങനെ കാണിക്കാൻ പറ്റുമോ?
എന്റെ സ്ഥാനത്ത് ഇവിടെയുള്ള പെമ്പിള്ളേർ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അപ്പൊ കൈ നിന്റെ ചൗക്കുട്ടി ഇരുന്നേ.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
സംസാരിക്കാൻ മര്യാദയ്ക്ക് സംസാരിക്കണം.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേണ്ട.
ഇവൻ എന്റെ അടുത്ത് കാണിച്ചത് അറിയാമോ? ഇങ്ങനെ കൈ വെച്ചിട്ട് ഈ സാധനം കാണിച്ചു.
അത് ശരി, വിരല് പൊക്കി തെറി കാണിക്കുന്നടാ.
കാണിച്ചു.
ഇതിലെന്താ പ്രശ്നം? റിംഗ് ഫിംഗർ അല്ലേ?
ഉരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
അ- അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്താണ്?
കഴപ്പ്.
അതാണ് ചോദിച്ചത്. നീ പുറത്ത് കാണിക്കുന്ന സംഭവം എന്റെ അടുത്ത് ഒന്നും ഇവിടെ കാണിക്കരുത്.
മോനെ, നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലേന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ അവരോട് പറഞ്ഞ് ശീലിച്ചതേ നാട്ടിലെ പെണ്ണുങ്ങളോട് പറയരുത്.
പുറത്ത് കാണിക്കുന്ന സംഭവം എന്റെ അടുത്ത് ഒന്നും ഇവിടെ കാണിക്കരുത്.
റിംഗ് ഫിംഗർ കോമഡി ആണെന്ന് തോന്നുന്നില്ല.
എത്ര തവണ കാണിച്ചു നീ എന്റെ അടുത്ത്?
ഇങ്ങനെ, മൂന്ന്
നീ ഇത് എത്ര
നിനക്ക് ഇത് തന്നെയാണോ ഏത് സമയത്തും
അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
നീ എന്നെ കാണിച്ചാ?
അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഫ്രണ്ട്ലിയോ? എന്താ ഫ്രണ്ട്ലി?
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
വാഷ്റൂമിൽ ഇടയ്ക്കിടെ കയറുന്ന എന്റെ ആവശ്യം.
ആര്യൻ.
അത് പിന്നെ ഞാൻ അമ്മേ, അമ്മയ്ക്കൊന്നും മനസ്സിലാഞ്ഞിട്ടാ.
ചെറ്റത്രം കാണിച്ചിട്ടൊന്ന് ചിണുങ്ങുന്നോടാ.
ഞാൻ ഇവിടെ ഒരു മനുഷ്യനെ ഇതുവരെ ഈ ഒരു മനുഷ്യനെ ഞാൻ അങ്ങോട്ട് കയറി ചോദിച്ചിട്ടില്ല.
ആര്യൻ, പറയുന്നത്.
ഇഷ്ടപ്പെട്ടില്ല.
ഇവനെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കുനിച്ചു നിർത്തി മുള അരച്ച് തേച്ച് ചൂടിന് ചൂടാക്കി നല്ല പത്ത് പേടേക്ക് പടയ്ക്കണം.
അടുത്ത പഞ്ചായത്ത് കൂടട്ടെ. ഇതുങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചോടിച്ച് ഇരുപച്ചാണം കലക്കി തളിച്ച് ശുദ്ധമാക്കണം.